sughamo Devi സീരിയലിൻ്റെ വരാൻ പോകുന്ന എപ്പിസോഡുകളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇനി നല്ല ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകൾ തന്നെയാണ് കേട്ടോ ഇതിൽ വരാൻ പോകുന്നത്. കാരണം നമ്മുടെ കാട്ടൂരാൻ വക്കീൽ വന്നപ്പോൾ തന്നെ എപ്പിസോഡുകൾ നല്ല ഇൻട്രസ്റ്റിംഗ് ആയി തുടങ്ങി. കാട്ടൂരാൻ വെറും മണ്ടനാണെന്നാണ് ആദ്യം പ്രഭാവതി നന്ദും ഉൾപ്പെടെ എല്ലാവരും വിചാരിച്ചിരുന്നത്. അതുപോലെ തന്നെ വീട് മാറി വന്നതാണെന്നും പറഞ്ഞ് ത്യാഗരാജൻ്റെ അടുത്ത് ചെല്ലുമ്പോൾ തന്നെ ത്യാഗരാജനും മനസ്സിലാവുന്നുണ്ട് ഇയാൾ മണ്ടനാണെന്ന്. സത്യത്തിൽ അയാൾ മണ്ടനൊന്നും അല്ലായിരുന്നു എന്നുള്ളത് മനസ്സിലാവുന്നത് പിന്നീടാണ്. ത്യാഗരാജനോട് കാട്ടൂരാൻ പറയുന്നുണ്ടല്ലോ, ഞാൻ നിങ്ങളുടെ അടുത്തുനിന്ന് ഒരു തുള്ളി മദ്യം പോലും കഴിച്ചിട്ടില്ല, അതുപോലെ തന്നെ എനിക്കിവിടെ വീട് മാറി വന്നതൊന്നുമല്ല, ഞാൻ അറിഞ്ഞുകൊണ്ട് തന്നെ ഇവിടെ വന്ന് കയറിയതാണ്, നിങ്ങളിൽ നിന്ന് എനിക്ക് കുറേ വിവരങ്ങൾ കിട്ടാനുണ്ടായിരുന്നതുകൊണ്ട് അത് കൈക്കലാക്കാൻ വേണ്ടിയാണ് ഞാൻ വന്നതെന്നൊക്കെ പറയുമ്പോൾ തന്നെ ത്യാഗരാജന് മനസ്സിലാവുന്നുണ്ട് ഇയാൾ ത്യാഗരാജൻ ഉദ്ദേശിച്ചതുപോലെ വെറും മണ്ടനൊന്നും അല്ലാന്ന്. പിന്നീട് ഇയാൾ കുറേ ക്യാഷൊക്കെ കൊടുത്ത് വക്കീലിനെ സ്വാധീനിക്കാൻ നോക്കുന്നുണ്ടെങ്കിലും വക്കീൽ പറയുന്നുണ്ട്, ചന്ദ്രോത്തുകാരുടെ കമ്പനി അവർക്ക് വിട്ടുകൊടുത്തോ, അങ്ങനെ ഒരു കോംപ്രമൈസ് മാത്രമേ ഞാൻ ആഗ്രഹിക്കുന്നുള്ളൂ, അല്ലാണ്ടുള്ള ഒരു കോംപ്രമൈസിനും എന്നെ നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട. ഇനിയിപ്പോൾ നിങ്ങൾ 100 കോടി രൂപ മുടക്കുള്ള കമ്പനിക്ക് 100 കോടി രൂപ എനിക്ക് തരുവാണെങ്കിൽ ഞാൻ കോംപ്രമൈസിന് തയ്യാറാവാം, ആ 100 കോടി രൂപ ഞാൻ ചന്ദ്രോത്തുകാർക്ക് കൊടുത്തേക്കാന്നൊക്കെ പറയണു. പിന്നീട് നന്ദു ജോലിയൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇനി വരാൻ പോകുന്ന എപ്പിസോഡുകളിൽ ചന്ദ്രോത്തുകാർക്ക് കമ്പനിയൊക്കെ തിരിച്ചു കിട്ടുന്നുണ്ട്. അതും നമ്മുടെ കാട്ടൂരാൻ വക്കീൽ കാരണമാണ് അത് കിട്ടണത്. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ മേരി തോമസ് ആണെങ്കിൽ തനുജയെ നേരിട്ട് കണ്ട് തനുജയോട് സത്യങ്ങളെല്ലാം തുറന്ന് പറയുന്നുണ്ട്. ഞാൻ നിൻ്റെ അമ്മയാണ്, അപ്പോൾ എൻ്റെ അച്ഛനാരാന്ന് ചോദിക്കുമ്പം ബലരാമൻ സാറാണ് നിൻ്റെ അച്ഛൻ എന്നുള്ള വിവരമൊക്കെ പറയുന്നുണ്ട്. അത് കേട്ട് തനുജ ആകെ ഷോക്കാവുന്നുണ്ട്. പിന്നീട് തനുജയ്ക്ക് ചന്ദ്രോത്തുകാരോടുള്ള വിരോധമൊക്കെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ ത്യാഗരാജനും ചന്ദ്രോത്തുകാരായിട്ട് നല്ല കോംപ്രമൈസിലൊക്കെ എത്തുന്നുണ്ട്. അങ്ങനെ വരുന്ന ഒരു എപ്പിസോഡുകളാണ് ഇനി മുന്നോട്ട് വരാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.